ആദ്യമായിട്ട് നെറ്റ് പരീക്ഷ എഴുതുന്ന പരീക്ഷാർത്ഥികൾക്ക് ആ നെറ്റ് പരീക്ഷ എങ്ങനെയാണ് നടത്തുന്നത് എന്നുള്ളത് ചുരുക്കി നമുക്ക് വിവരിക്കാം. അതിന്റെ കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയിൽ രണ്ട് സെക്ഷനുകളാണുള്ളത്. പാർട്ട് ഒന്നിൽ അധ്യാപന ഗവേഷണാഭിരുചി വിലയിരുത്തുന്ന അൻപത് ചോദ്യങ്ങളുണ്ടാവും. Reasoning ability, reading comprehension, divergent thinking, പൊതുവിജ്ഞാനം എന്നിവ കൂടി പരിശോധിക്കുന്ന ചോദ്യങ്ങളും ഉണ്ടാകുന്നതാണ്. ഇത് നൂറ് മാർക്കിനാണ്. പാർട്ട് രണ്ടിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള നൂറ് ചോദ്യങ്ങൾ ഇരുന്നൂറ് മാർക്കിനുണ്ടാവും. ചോദ്യങ്ങളെല്ലാം നിർബന്ധവും ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ചോയ്സ് മാതൃകയിലുമായിരിക്കും. ശരിയുത്തരത്തിന് രണ്ട് മാർക്ക് വീതം ലഭിക്കും. നെഗറ്റീവ് മാർക്ക് ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത്. അപ്പോൾ യു ജി സി നെറ്റ് എക്സാമിന്റെ പാറ്റേണും എക്സാം എഴുതേണ്ട രീതിയാണ് നമ്മൾ ഇതുവരെ വിശദീകരിച്ചത്. ഇനി യു ജി സി നെറ്റ് എക്സാമിന് തയ്യാറെടുക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ആ, നമ്മളെല്ലാ ക്ലാസ്സുകളും പറയുന്ന പോലെ ആ, ആദ്യം ഒരു ഗോൾ സെറ്റ് ചെയ്തിട്ട് ആ ഗോളിലേക്ക് നമ്മൾ, ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ മുന്നേറാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ബിഹേവിയർ ആകെ ചേഞ്ച് വരുത്തണം. അതായത് നമ്മുടെ ഈ ചില ഹാബിറ്റ്സുകളൊക്കെ നമ്മൾ മാറ്റി വെക്കേണ്ടി വരും. ചേഞ്ച് the habits എന്നാണ് മോട്ടിവേഷൻ രംഗത്തെ ഏറ്റവും വലിയ ആ, ഇപ്പോഴത്തെ ഒരു കണ്ടെത്തൽ എന്ന് പറയുന്നത്. അതായത് ഹാബിറ്റുകൾ മാറ്റിയാൽ മാത്രമേ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള പരിശ്രമങ്ങൾക്ക് ആക്കം കൂട്ടാൻ കഴിയുള്ളൂ. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഒക്കെ ഒന്ന് ലിമിറ്റ് ചെയ്യുക. എന്നിട്ട് പരമാവധി സമയം നമ്മൾ പഠിക്കാൻ വേണ്ടി കണ്ടെത്തുക. ടൈം മാനേജ്മെന്റ് കൃത്യമായിട്ട് പാലിക്കുക. കൃത്യമായൊരു പ്ലാനിങ്ങോട് കൂടി നമ്മൾ മുന്നോട്ട് പോവുക. സിലബസ് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ മനസ്സിലാക്കുക. ആ ഓരോ നമുക്ക് വീക്ക് ആയിട്ടുള്ള ഏരിയ ഏതാണെന്ന് വെച്ചാൽ ആ ഏരിയയിൽ കൂടുതൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അങ്ങനെ നമ്മൾ നമ്മളെ തന്നെ സ്വയം വിലയിരുത്തി പഠിക്കുക. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് അത് ആൻസർ ചെയ്ത് പഠിക്കുക. ഇങ്ങനെ ഇങ്ങനെ ചിട്ടയായ രീതിയിൽ പഠനം നടത്തിയാൽ മാത്രമേ യു ജി സി നെറ്റ് പോലെയുള്ള ഉന്നത ആ, പിന്നെ പരീക്ഷകൾ നമുക്ക് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. ഹൈലി കോമ്പറ്റിറ്റീവ് ആയിട്ടുള്ള ഒരു എക്സാം തന്നെയാണ്, നമുക്കറിയാലോ. ആകെക്കൂടിയ ഒരു പോസിറ്റീവ് കാര്യം തന്നെ നെഗറ്റീവ് മാർക്ക് ഇല്ല എന്നുള്ളതാണ്. എങ്കിലും ആഴത്തിലുള്ള പഠനം നടത്തി പി ജി ലെവലിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെ ആഴത്തിൽ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. അപ്പോൾ അത്തരത്തിൽ ഒരു പഠനമാണ് നമ്മൾ നടത്തേണ്ടത്. അങ്ങനെ കൃത്യമായ പ്ലാനിങ്ങോട് കൂടി തയ്യാറെടുത്ത് എല്ലാവരും യു ജി സി നെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുക. എല്ലാവർക്കും വിജയാശംസകൾ. ഡിസംബറിൽ നടക്കുന്ന നെറ്റ് എക്സാമിന്റെ ഡേറ്റ് ഇപ്പോൾ പിന്നെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടില്ല. ഡേറ്റ് പിന്നീട് അറിയിക്കുന്നതാണ്. അറിയിക്കുന്ന മുറക്ക് അത് എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ യു ജി സി നെറ്റ് എക്സാമിന് ബന്ധപ്പെട്ട് ഇനി വരുന്ന പുതിയ അപ്ഡേറ്റ്സ് എല്ലാം തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. യഥാസമയം എൻ്റെ വീഡിയോസ് വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഈ വീഡിയോ നമ്മുടെ സുഹൃത്തുക്കൾക്ക്, യു ജി സി നെറ്റ് എഴുതുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. തന്നെ നിങ്ങളുടെ സംശയങ്ങളും അതുപോലെ തന്നെ അഭിപ്രായങ്ങളും ആശങ്കകളും ഒക്കെ എൻ്റെ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. ഉചിതമായ രീതിയിലുള്ള മറുപടികൾ ഞാൻ തരുന്നതാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് പഠനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഉപകാരപ്രദമായ പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.